ഹായ് മക്കളെ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മൾ പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും അല്ലേ? അപ്പോൾ നമുക്കിന്ന് സോഷ്യൽ സയൻസിലെ ഹിസ്റ്ററിയിലെ രണ്ടാം അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എസ് എ ചോദ്യമായിട്ട് പല വർഷങ്ങളിലും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിട്ടുള്ള സെക്കൻഡ് വേൾഡ് വാർ അഥവാ രണ്ടാം ലോക മഹായുദ്ധം എന്നുള്ള പാഠഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്താലോ? അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് നോട്ട് ചെയ്യാനുള്ള മെറ്റീരിയൽസ് ഒക്കെ എടുത്തൊന്ന് റെഡി ആയിട്ട് സെറ്റായിട്ടൊന്നിരുന്ന് നമുക്ക് പെട്ടെന്നൊന്ന് സെക്കൻഡ് വേൾഡ് വാർ കവർ ചെയ്തിട്ട് ആറ് മാർക്ക് നമുക്ക് എന്ത് ചെയ്യാം, പോക്കറ്റിലാക്കാം. അപ്പൊ എന്താണ് രണ്ടാം ലോക മഹായുദ്ധം എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ രണ്ടാം ലോക മഹായുദ്ധം എന്നുള്ളത് ഒരു എസ് എ ക്വസ്റ്റ്യൻ ആയിട്ട് വന്ന എന്തെല്ലാം കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തണം, അതാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് രണ്ടാം ലോക മഹായുദ്ധം ഒരു എസ് എ ചോദ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം പ്രധാനപ്പെട്ട പോയിന്റുകളാണ് അതിൽ കവർ ചെയ്യാനുള്ളത്, നമുക്ക് പഠിച്ചെടുക്കാനുള്ളത്. ഒന്നാമതായിട്ട് നമുക്ക് നോട്ട് ചെയ്യേണ്ടത് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാരണങ്ങൾ എന്തെല്ലാമാണ്. എന്താണ് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് പഠിക്കണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് formation of Axis powers and allied powers. എന്താണ് ഒന്നാമത്തെ കാരണം? Formation of Axis powers and allied powers. നമ്മൾ ഒന്നാം ലോക മഹായുദ്ധം പഠിച്ചത് ഓർമ്മയില്ലേ? അപ്പൊ ഒന്നാം ലോക മഹായുദ്ധം പഠിച്ചപ്പോ അവിടെ പറഞ്ഞിരുന്നു ഫോർമേഷൻ ഓഫ് മിലിറ്ററി അലയൻസസ് അല്ലെ, സൈനിക സഖ്യങ്ങളുടെ രൂപീകരണം. അതേപോലെ തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിനെയും സെയിം റീസൺ തന്നെയാണ് നമുക്ക് ഒന്നാമതായിട്ട് പഠിക്കാനുള്ളത്, formation of Axis powers and formation of allied powers. എന്താണ്? സൈനിക സഖ്യങ്ങളുടെ രൂപീകരണമാണ് രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങാനുള്ള പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണം. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പതിനെട്ട് വരെയായിരുന്നു ഒന്നാം ലോക മഹായുദ്ധം. അത് കഴിഞ്ഞ് വെറും ഇരുപത് വർഷം കഴിഞ്ഞപ്പോഴേക്കും എന്താരംഭിച്ചു? രണ്ടാം ലോക മഹായുദ്ധം ലോകത്ത് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ് രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നത്. ഇതിന് തുടക്കം കുറിക്കുന്നത് ജർമ്മനിയും ഇറ്റലിയുമാണ്. നമ്മൾ നേരത്തെ ഒരു മുമ്പ് ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫാസിസം നാസിസം ഒക്കെ, മക്കൾക്ക് ഓർമ്മയില്ലേ? അപ്പൊ അതില് ജർമ്മനിയിലും ഇറ്റലിയിലും ഫാസിസവും നാസിസവും എന്തെല്ലാം പ്രവർത്തനങ്ങളാണോ ചെയ്തു കൂട്ടിയത്, അവർ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങൾ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ലോകത്ത് എന്ത് പൊട്ടിപ്പുറപ്പെട്ടത്? രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. അപ്പൊ പ്രധാനപ്പെട്ട കാരണം നമ്മൾ മനസ്സിലാക്കിയല്ലോ, ജർമ്മനിയും ഇറ്റലിയും തങ്ങളുടെ ഫാസിസ്റ്റ് ഐഡിയോളജീസ് ബാക്കിയുള്ള രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ ഒരു പരിണിത ഫലമാണ് രണ്ടാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു? ഒരു സൈനിക ശക്തി രൂപപ്പെടുത്തിയെടുത്തു. അവിടെ ഇറ്റലിക്കും ജർമ്മനിക്കും കൂട്ടായിട്ട് എന്ത് ചെയ്തു? ജപ്പാൻ എന്ന് പറയുന്ന രാജ്യം കൂടി ഉൾപ്പെട്ടു. അപ്പൊ എന്തായി? ഒരു സൈനിക സെറ്റ് റെഡിയായി വന്നു. എന്താണ് അതിന്റെ പേര്? Axis powers. അവിടെ ആരൊക്കെയുണ്ട്? നമ്മൾ ഓൾറെഡി പഠിച്ച ജർമ്മനി, ഇറ്റലി, അതുകൂടാതെ ജപ്പാൻ എന്ന രാജ്യം കൂടി എന്തിലുണ്ട്? അലൈഡ് പവേഴ്സിലുണ്ട്. ഇനി ആക്സിസ് പവേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു സൈനിക സഖ്യം കൂടി എന്ത് ചെയ്തു? രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ ഉടലെടുത്തു. ഇനി ആരൊക്കെയാണ് ആക്സിസ് പവേഴ്സിലുള്ളത്? Britain, France, China തുടങ്ങിയ രാജ്യങ്ങളാണ് ഏതിലുള്ളത്? ആക്സിസ് പവേഴ്സിലുള്ളത്. അപ്പൊ രാജ്യങ്ങളുടെ പേര് നോട്ട് ചെയ്യുമ്പോൾ മക്കൾക്ക് മാറിപ്പോകരുത്. ഏതെല്ലാം രാജ്യങ്ങളാണ് ആക്സിസ് പവേഴ്സിലുള്ളത്, ഏതെല്ലാം രാജ്യങ്ങളാണ് അലൈഡ് പവേഴ്സിലുള്ളതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അലൈഡ് പവേഴ്സിൽ നമ്മൾ നേരത്തെ പഠിച്ച ജർമ്മനിയും ഇറ്റലിയും അതോടൊപ്പം തന്നെ ജപ്പാനും കൂടി ചേരുമ്പോൾ അതെന്തായി? അലൈഡ് പവേഴ്സ് ആയി മാറി. ഇനി ആക്സിസ് പവേഴ്സ് എന്ന് പറയുമ്പോൾ ഏതെല്ലാമാണ്? അവരെ എതിർക്കാൻ വേണ്ടി മറുവശത്ത് രൂപപ്പെട്ടു വന്ന സഖ്യശക്തിയാണ് ഏത്? ആക്സിസ് പവേഴ്സ് അല്ലെങ്കിൽ അലൈഡ് പവേഴ്സ്. ഇത് രണ്ടും എന്താണ്? എതിർപക്ഷം. ആക്സിസ് പവേഴ്സിനെ എതിർക്കാൻ അലൈഡ് പവേഴ്സും അലൈഡ് പവേഴ്സിനെ എതിർക്കാൻ ആക്സിസ് പവേഴ്സും രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ എന്ത് ചെയ്തു? ഫോർമേഷൻ ചെയ്തു. ഇതാണ് സെക്കൻഡ് വേൾഡ് വാറിനുള്ള ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്. അടുത്ത സ്ലൈഡിലേക്ക് പോവാം, നമുക്ക് നോക്കാം എന്താണ് രണ്ടാമത്തെ കാരണം എന്ന് നോക്കാം. അപ്പൊ ഒന്നാമത്തെ കാരണം സെറ്റ് അല്ലേ? എന്താണ്? ഫോർമേഷൻ ഓഫ് മിലിറ്ററി അലയൻസസ് അഥവാ ആക്സിസ് പവേഴ്സിന്റെയും അലൈഡ് പവേഴ്സിന്റെയും രൂപീകരണമാണ് രണ്ടാം ലോകയുദ്ധത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണമെങ്കിൽ രണ്ടാമത്തെ കാരണമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് പോളിസി ഓഫ് അപ്പീസ്മെന്റ് ആണ്, അഥവാ പ്രീണന നയം എന്ന് പറയും. എന്താണ് പോളിസി ഓഫ് അപ്പീസ്മെന്റ് അഥവാ പ്രീണന നയം? അതായത് നമ്മൾ പറഞ്ഞില്ലേ, ഒരു വശത്ത് ജർമ്മനി ഇറ്റലി ഫാസിസ്റ്റ് ഐഡിയോളജി ആയിട്ട് നിൽക്കുന്നു, മറുവശത്ത് അവരെ പ്രതിരോധിക്കാനായിട്ട് ഇറ്റലി സോറി ജർമ്മനിയെ പ്രതിരോധിക്കാനായിട്ട് ഇംഗ്ലണ്ട്, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ നിൽക്കുന്നു. ആരെ പ്രതിരോധിക്കാൻ? ഫാസിസ്റ്റ് കൺട്രീസായ ജർമ്മനിയെയും ഇറ്റലിയെയും പ്രതിരോധിക്കാൻ മറുവശത്ത് ഇംഗ്ലണ്ടും ഫ്രാൻസും ഒരു സഖ്യശക്തിക്ക് രൂപം കൊടുത്തു. പക്ഷേ ഇവരെന്ത് ചെയ്തു? സൈനിക ശക്തികളായിട്ടുള്ള ജർമ്മനിയെയും ഇറ്റലിയെയും ആക്രമിക്കേണ്ടതിന് പകരം സോഷ്യലിസ്റ്റ് രാജ്യമായ യു എസ് എസ് ആറിനെ അഥവാ സോവിയറ്റ് യൂണിയനെ പോയി ആരാക്രമിച്ചു? ഫ്രാൻസും ഇംഗ്ലണ്ടും ആക്രമിച്ചു. ഈ നയത്തെയാണ് എന്ത് പറയാ? പ്രീണന നയം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ മലയാളം കുട്ടികളോട് ഒന്ന് നോട്ട് ചെയ്യണം കേട്ടോ. പോളിസി ഓഫ് അപ്പീസ്മെന്റ് അഥവാ പ്രീണന നയം എന്ന് പറയുന്നത് എന്താണ്? ഫാസിസ്റ്റ് ശക്തികളായ ജർമ്മനിയെയും ഇറ്റലിയെയും എതിർക്കേണ്ട എതിർകക്ഷികളായിട്ടുള്ള എതിർകക്ഷികളായിട്ടുള്ള ഇംഗ്ലണ്ടും ഫ്രാൻസും എന്ത് ചെയ്തു? ഇവരെ എതിർക്കുന്നതിന് പകരം, ഫാസിസ്റ്റ് ശക്തികളെ എതിർക്കുന്നതിന് പകരം സോഷ്യലിസ്റ്റ് ശക്തിയായിട്ടുള്ള യു എസ് എസ് ആറിനെ പോയി എതിർത്തു. ഈ നയത്തെയാണ് പോളിസി ഓഫ് അപ്പീസ്മെന്റ് എന്ന് പറയുന്നത്. ഇതെന്ത് ചെയ്യും? എസ് എ കൂടാതെ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ട് പലപ്പോഴും എന്ത് വന്നിട്ടുണ്ട്? നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ട്. അപ്പൊ എസ് എക്ക് പഠിക്കുമ്പോൾ ഇത് കൂടി പഠിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? രണ്ട് മാർക്കിന്റെ ചോദ്യം നമുക്ക് എന്ത് ചെയ്യാം? സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് അടുത്ത സ്ലൈഡിലേക്ക് പോകാം. പോളിസി ഓഫ് അപ്പീസ്മെന്റ് എന്താണ്? രണ്ടാമത്തെ കാരണമാണ്. അപ്പൊ ഒന്നാമത്തെ കാരണം എന്തായിരുന്നു? ഫോർമുലേഷൻ ഓഫ് മിലിറ്ററി അലയൻസസ് അഥവാ ആക്സിസ് പവേഴ്സിന്റെയും അലൈഡ് പവേഴ്സിന്റെയും ഫോർമേഷൻ. രണ്ടാമത്തെ കാരണമായിട്ട് നമ്മൾ എന്താണ് കണ്ടത്?
പോളിസി ഓഫ് അപ്പീസ്മെന്റ്, പ്രീണന നയം അല്ലെ? സോഷ്യലിസ്റ്റ് ശക്തികളെ എതിർത്തു, ഫാസിസ്റ്റ് ശക്തികളെ എതിർത്തില്ല. ഇനി അങ്ങനെ രണ്ടാം ലോക മഹായുദ്ധം ശക്തമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു കേട്ടോ. എന്ത് ചെയ്തില്ല? ഇംഗ്ലണ്ടും ഫ്രാൻസും അവരുടെ ജോലി ചെയ്തോ? ഇല്ല. അതിന് പകരം അവരുടെ ജോലി ഏറ്റെടുത്തുകൊണ്ട് യു എസ് എയും യു എസ് എസ് ആറും കൂടി രംഗത്ത് വന്നു. ആരൊക്കെയാണ്? അമേരിക്കയും സോവിയറ്റ് യൂണിയനും കൂടി രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ചിത്രത്തിലേക്ക് വരുന്നതോടുകൂടി യുദ്ധത്തിന്റെ രംഗമാകെ വഷളാകുന്ന കാഴ്ചയാണ് കണ്ടത്. അതായത് ഫാസിസ്റ്റ് ശക്തികളായ ജർമ്മനിയെയും ഇറ്റലിയെയും തകർക്കാൻ ആര് കൈകോർത്തു? അമേരിക്കയും സോവിയറ്റ് യൂണിയനും കൈകോർത്തു. അങ്ങനെ അമേരിക്കയും സോവിയറ്റ് യൂണിയനും കൂടി ജർമ്മനിയെയും ഇറ്റലിയെയും എന്ത് ചെയ്തു? പ്രതിരോധത്തിൽ ആഴ്ത്തിക്കൊണ്ട് രണ്ടാം ലോക മഹായുദ്ധത്തിനുള്ള പരിസമാപ്തിയിലേക്ക് കാര്യങ്ങൾ നീക്കി. അവിടെ എന്ത് സംഭവിച്ചു? മുസോളിനിക്ക് ജനങ്ങളാൽ തന്നെ ജനങ്ങൾ തന്നെ മുസോളിനിയെ എന്ത് ചെയ്തു? തല്ലിക്കൊല്ലുന്ന കാഴ്ചക്ക് സാക്ഷ്യം വഹിച്ചു. ലോകം സാക്ഷ്യം സാക്ഷ്യം വഹിച്ചപ്പോൾ ജർമ്മനിയിലേതാണ് കണ്ടത്? ഹിറ്റ്ലർ സ്വയം ആത്മഹത്യ ചെയ്തുകൊണ്ട് തങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചു. അപ്പോ ഹിറ്റ്ലർ മരണപ്പെട്ടതോടുകൂടി ജർമ്മനിയും അതോടൊപ്പം തന്നെ മുസോളിനി നാട്ടുകാർ കൊന്നതോടുകൂടി ഇറ്റലിയും രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ചിത്രത്തിൽ ഇല്ലാതായപ്പോൾ അവിടെ ഒറ്റയ്ക്ക് നിന്നത് ജപ്പാനായ ജപ്പാൻ എന്ന രാജ്യമായിരുന്നു. അപ്പോൾ ജപ്പാൻ എന്ന രാജ്യത്തെ ആക്രമിക്കാനായിട്ട് യു എസ് എസ് ആർ തങ്ങളുടെ ആക്രമണ പദ്ധതികളെല്ലാം പ്ലാൻ ചെയ്തുകൊണ്ട് രംഗത്ത് കടന്നു വരാൻ ശ്രമിച്ചപ്പോഴേക്കും യു എസ് എ എന്ത് ചെയ്തു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് നമുക്കറിയാം, നമ്മൾ ഹിരോഷിമ നാഗസാക്കിയൊക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് ഹിരോഷിമ എന്ന് പറയുന്ന സ്ഥലത്തും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒൻപതിന് നാഗസാക്കി എന്ന് പറയുന്ന സ്ഥലത്തും രണ്ട് ആറ്റം ബോംബുകൾ ആര് വർഷിച്ചു? അമേരിക്ക ജപ്പാനിൽ കൊണ്ടുപോയി വർഷിച്ചു. അതോടുകൂടി എന്തിന് സമാപ്തിയായി? രണ്ടാം ലോക മഹായുദ്ധത്തിന് പരിസമാപ്തിയായി. അപ്പോ ആരാണ്? ഇംഗ്ലണ്ടും ഫ്രാൻസും എതിർക്കേണ്ടതിന് പകരം അവരെന്ത് ചെയ്തു? പോളിസി ഓഫ് അപ്പീസ്മെന്റുമായി മുന്നോട്ട് പോയപ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ ആരേറ്റെടുത്തു? യു എസ് എസ് ആറും യു എസ് എയും ഏറ്റെടുത്തു. അങ്ങനെ അവരെന്ത് ചെയ്തു? ജർമ്മനിയെയും ഇറ്റലിയെയും അതേപോലെ തന്നെ ജപ്പാനെയും വകവരുത്തിക്കൊണ്ട് രണ്ടാം ലോക മഹായുദ്ധത്തിന് അവരെന്ത് ചെയ്തു? ഒരു പരിസമാപ്തി കുറിക്കാനായിട്ട് ആരെ കൊണ്ട് സാധിച്ചു? അമേരിക്കയെ കൊണ്ട് സാധിച്ചു. അപ്പൊ ഇതാണ് രണ്ടാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതില് ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ചുകൊണ്ട് തുടങ്ങിയ രണ്ടാം ലോക മഹായുദ്ധം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് എത്തിയപ്പോഴേക്കും യു എസ് എ ജപ്പാനിൽ രണ്ട് സ്ഥലത്ത് അണുബോംബ് വർഷിച്ചുകൊണ്ട് യുദ്ധത്തിന് അവിടെ എന്ത് ചെയ്തു? അവസാനം കുറിച്ചു. അപ്പൊ രണ്ടാം ലോക മഹായുദ്ധം സെറ്റല്ലേ? ഈ പറഞ്ഞ രണ്ട് കാരണങ്ങളും യുദ്ധത്തിന്റെ ഗതിയും പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്തതായിട്ട് പോകാനുള്ളത് യുദ്ധത്തിന്റെ കോൺസിക്വൻസസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അടുത്ത സ്ലൈഡിൽ കൃത്യമായിട്ട് ഇത് നോട്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ്? നമ്മൾ ഫസ്റ്റ് വേൾഡ് വാറിൽ പഠിച്ച പോലെ തന്നെയാണ് സെക്കൻഡ് വേൾഡ് വാറിന്റെയും കോൺസിക്വൻസസ് എന്ന് പറയുന്നത് അല്ലെ? നമ്മളിപ്പോ പരീക്ഷയ്ക്ക് പഠിക്കുന്നതിലുപരിയായിട്ട് ഈ രണ്ട് ലോകമഹായുദ്ധങ്ങൾ പഠിക്കുന്നത് എന്ത് എന്ന് വെച്ചാൽ ഇനിയൊരു യുദ്ധം ലോകത്തുണ്ടാവരുത് അല്ലെ? അപ്പോ ലോകം യുദ്ധത്തിന് എപ്പോഴും നാശം മാത്രം വരുത്തി വെച്ചിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കാനായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും ഒക്കെ പഠിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കോൺസിക്വൻസസ്, പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Over ten million people died.
പത്ത് മില്യൺ ആളുകളാണ് രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ കൊല്ലപ്പെട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ കൊല്ലപ്പെട്ട അതേ സംഖ്യ, അത്രയും ജനങ്ങൾ തന്നെ രണ്ടാം ലോകയുദ്ധ കാലഘട്ടത്തിലും കൊല്ലപ്പെട്ടു. ലോകത്ത് പത്ത് മില്യൺ ആളുകൾക്ക് തങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടു. അത് മാത്രമാണോ? അല്ല. Economic system of European countries was destroyed. യൂറോപ്പിന്റെ സമ്പദ് വ്യവസ്ഥ മുഴുവൻ തകർന്നു. രണ്ടാം ലോക മഹായുദ്ധം വരെ പിടിച്ചു നിന്നിരുന്ന യൂറോപ്പ് എന്ന് പറയുന്ന സഖ്യം തകരുന്ന കാഴ്ച രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അന്ത്യത്തോട് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. മറ്റൊരു കാരണം എന്ന് പറയുന്നത് യൂറോപ്പ് തകരുക മാത്രമല്ല, യൂറോപ്പിന്റെ ആധിപത്യത്തിന് ഒരു അവസാനം, എക്കണോമിക് ഡോമിനൻസോടൊപ്പം തന്നെ യൂറോപ്പിന്റെ എല്ലാ മേഖലയിലുള്ള ആധിപത്യവും ഡിമിനിഷ് ചെയ്യുന്ന, കുറയുന്ന കാഴ്ച രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തോടു കൂടി നമുക്ക് കാണാൻ സാധിച്ചു. മറ്റൊരു കാരണം എന്ന് പറയുന്നത് അമേരിക്കയും സോവിയറ്റ് യൂണിയനും പുതിയ സൂപ്പർ പവേഴ്സ് ആയിട്ട്, പുതിയ ശക്തികളായിട്ട് ലോകത്ത് ഉടലെടുക്കുന്ന കാഴ്ചയും രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കോൺസിക്വൻസ് ആയിട്ട് നമുക്ക് പഠിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, യു എസ് എയും യു എസ് ആറും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഫാസിസ്റ്റ് ശക്തികളെ കീഴ്പ്പെടുത്തിയതെങ്കിൽ ആ രണ്ടാം ലോക മഹായുദ്ധത്തോടെ ലോകത്തിലെ വലിയ രണ്ട് സൂപ്പർ പവറുകളായിട്ട് അമേരിക്കയും സോവിയറ്റ് യൂണിയനും രണ്ടാം ലോക മഹായുദ്ധത്തോടെ രാജ്യത്തെ തലയുയർത്തുന്ന വലിയ, ലോകത്ത് തലയുയർത്തുന്ന വലിയ രണ്ട് ശക്തികളായിട്ട് മാറുന്ന കാഴ്ച കണ്ടു. അതോടൊപ്പം തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇനിയൊരു യുദ്ധം ലോകത്തുണ്ടാവരുത് എന്ന ദൃഢനിശ്ചയത്തിന്മേൽ ഒരു പുതിയ പുതിയൊരു പ്രസ്ഥാനം കൂടി, യു എൻ ഒ നമ്മൾ പഠിച്ചതാണ്, ഐക്യരാഷ്ട്ര സംഘടന എന്നുള്ള ഒരു പുതിയൊരു സംഘടന കൂടി ലോകത്ത് നിലവിൽ വരുന്ന കാഴ്ച കൂടി കണ്ടു. അപ്പൊ ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ രൂപീകരിച്ച സംഘടന ഏതായിരുന്നു ഓർമ്മയില്ലേ? അതെ, ലീഗ് ഓഫ് നേഷൻസ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യു എൻ ഒ. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മക്കൾക്ക് മാറിപ്പോകരുത്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം യുദ്ധമില്ലാതിരിക്കാൻ വേണ്ടി രൂപീകരിച്ച സംഘടനയുടെ പേര് ചോദിച്ചാൽ ചോദിച്ചു കഴിഞ്ഞാൽ ലീഗ് ഓഫ് നേഷൻസും, രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം രൂപീകരിച്ച സംഘടന ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യു എൻ ഒയും നമുക്ക് നോട്ട് ചെയ്യണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് യു എൻ ഒ നിലവിൽ വരുന്നത്. അപ്പോ യു എൻ ഒ വന്നതോടുകൂടി പിന്നീട് ഇതുവരെ നമുക്കൊരു ലോക മഹായുദ്ധങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇല്ലാതിരിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ എല്ലാ മക്കളും നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്റർ കൃത്യമായിട്ട് നമ്മൾ പഠിക്കുക. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ കൃത്യമായിട്ടൊന്ന് വാച്ച് ചെയ്തുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് എന്നുള്ളത് എല്ലാവരും പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യണം അല്ലെ. ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ എന്നുള്ള ചാപ്റ്ററിൽ ഏറ്റവും പ്രധാനമായിട്ട് കവർ ചെയ്യേണ്ട മൂന്ന് ടോപ്പിക്കുകൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തു. ഒന്നാം ലോക മഹായുദ്ധം എന്താണ്, ഫാസിസം നാസിസം എന്താണ്, രണ്ടാം ലോക മഹായുദ്ധവും അതിന്റെ കോൺസിക്വൻസും എന്തൊക്കെയാണ് അല്ലെ. മക്കൾക്കൊക്കെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, ചങ്കായിട്ടുള്ള കൂട്ടുകാർ, അവർക്കൊക്കെ നമ്മുടെ ക്ലാസ്സുകളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും പഠിക്കട്ടെ, അവരും നല്ല മാർക്ക് ഒന്നാം പാദ വാർഷിക പരീക്ഷയിൽ നേടാനായിട്ട് അവർക്കും നമ്മുടെ ക്ലാസ്സുകൾ കൊണ്ട് പ്രയോജനം ഉണ്ടാവട്ടെ കേട്ടോ. അപ്പൊ എല്ലാവരും കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, ഓടിച്ചു കാണാം. അതിൽ പറഞ്ഞ പോയിന്റുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്യുക. ക്ലാസ് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, ആ നോട്ട് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആവും. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി എന്ത് ചെയ്യുക, ഈ ലിങ്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് അവർക്ക് കൂടി എന്ത് ചെയ്യുക, ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ എല്ലാ മക്കളും രണ്ടാമത്തെ ചാപ്റ്ററിൽ ഒരു മാർക്ക് പോലും മിസ്സാവാതെ ഈ പറഞ്ഞ മൂന്ന് ടോപ്പിക്കുകൾ, മൂന്ന് നമ്മൾ എസ് ടോപ്പിക്കുകളാണ് ഡിസ്കസ് ചെയ്തത്.
മൂന്നും നന്നായിട്ട് പഠിച്ച് ഫുൾ മാർക്ക് വാങ്ങാം. എല്ലാവർക്കും നല്ലൊരു വിജയം ഒന്നാം പാദവാർഷിക പരീക്ഷയ്ക്ക് നേരുന്നു. ഓക്കെ, എല്ലാവർക്കും എല്ലാവർക്കും പരീക്ഷയിൽ ഓൾ the best.